സ്ഥിതിയായിരിക്കട്ട ന്യായാധിപന്മാർ പത്തൊൻപതാം അധ്യായം ഗബിയാരുടെ ഇസ്രായേലിൽ രാജവാഴ്ച ഇല്ലാതിരുന്ന അക്കാലത്ത് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്ന ഒരു ബദലേഹം കാരിയെ ഉപനാരിയായി സ്വീകരിച്ചു അവൾ അവനോട് പിണങ്ങി യുവദായിലെ ബദലേഹിനുള്ള തൻ്റെ പിതാവിന്റെ ഭവനത്തിലേക്ക് തിരികെ പോയി ഏകദേശം നാലു മാസം താമസിച്ചു അപ്പോൾ അനുനയം പറഞ്ഞ് അവളെ തിരികെ കൊണ്ടുവരാൻ ഭർത്താവ് ഇറങ്ങി തിരിച്ചു കൂടെയൊരു വേലക്കാരനും ഉണ്ടായിരുന്നു രണ്ട് കൈതകളെയും അവൻ കൊണ്ടുപോയി അവൻ അവളുടെ പിതാവിൻ്റെ ഭവനത്തിലെത്തി യുവതിയുടെ പിതാവ് അവന് സന്തോഷത്തോടെ സ്വീകരിച്ചു അവിടെ താമസിക്കാൻ അമ്മായിയപ്പൻ നിർബന്ധിച്ചു മൂന്ന് ദിവസം അവൻ അവിടെ താമസിച്ചു നാലാം ദിവസം പ്രഭാതത്തിൽ അവർ എഴുന്നേറ്റു അവൻ യാത്രയ്ക്കൊരുങ്ങി എന്നാൽ യുവതിയുടെ പിതാവ് അവനോട് പറഞ്ഞു അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്തു പോകാം അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തു യുവതിയുടെ പിതാവ് പറഞ്ഞു രാത്രി ഇവിടെ കഴി ഇവിടെ കഴിക്കുക നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ അവൻ പോകാൻ എഴുന്നേറ്റെങ്കിലും അമ്മായിയപ്പൻ്റെ നിർബന്ധം കൊണ്ട് വീണ്ടും അവിടെ താമസിച്ചു അഞ്ചാം ദിവസം അത് രാവിലെ പോകാൻ അവൻ തയ്യാറായി അപ്പോഴും യുവതിയുടെ പിതാവ് പറഞ്ഞു ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റുക വെയിലാറുന്നതുവരെ താമസിക്കുക അങ്ങനെ അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു ലേബിനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും പോകാൻ തയ്യാറായി അപ്പോൾ അവൻ്റെ അമ്മായിയപ്പൻ പറഞ്ഞു ഇതാ നേരം വൈകി രാത്രി ഇവിടെ താമസിക്കുക ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക നാളെ അത് രാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം എന്നാൽ ആ രാത്രി അവിടെ പാർക്കാൻ അവൻ തയ്യാറായില്ല അപ്പോൾ തന്നെ പുറപ്പെട്ട് ജബൂസിന് ജെറുസലേമിന് ഭാഗത്തെത്തി ഉപനാരിയും ജീനിയുടെ രണ്ട് കഴുതുകളും കൂടെ ഉണ്ടായിരുന്നു അവർ ജബൂസിന്റെ അടുത്തെത്തിയപ്പോൾ നേരം വളരെ വൈകിയിരുന്നു മൃത്യൻ യജമാനോട് പറഞ്ഞു നമുക്ക് ജബൂസിൻ്റെയും പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാം അവന്റെ യജമാനൻ പറഞ്ഞു ഇസ്രായേലിൻ്റേതല്ലാത്ത അന്യ നഗരത്തിൽ നാം പ്രവേശിക്കരുത് നമുക്ക് ഗിബയായിലേക്ക് പോകാം അവൻ തുടർന്നു നമുക്ക് ഈ കാഴ്ന്ന ഒന്നിലേക്ക് പോകാം ഗിബായിലോ റാമായിയിലോ രാത്രി കഴിക്കാം അവർ യാത്ര തുടർന്നു ബെഞ്ചമിൻ ഗോത്രക്കാരുടെ പട്ടണമായ ഗിബയായിലെത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു അവർ ഗിബിയായിൽ രാത്രി ചെലവഴിക്കാൻ ചെന്നു അവൻ നഗരത്തെ തുറസ്സായ സ്ഥലത്തിരുന്നു കാരണം ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവർ സ്വാഗതം ചെയ്തില്ല അപ്പോൾ അതാ ഒരു വൃത്തൻ വയലിലെ വേല കഴിഞ്ഞ് മടങ്ങി വരുന്നു അവനെ പ്രായമായ ഗബയായിൽ വന്ന് താമസിക്കുന്നവനുമായിരുന്നു സ്ഥലവാസികൾ ബെഞ്ചമിൻ ഗോത്രക്കാരായിരുന്നു അവൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ പൊതുസ്ഥലത്തിരുന്ന വഴിയാത്രക്കാരനെ കണ്ടു അവൻ ചോദിച്ചു നീ എവിടെ പോകുന്നു എവിടെ നിന്ന് വരുന്നു അവൻ പറഞ്ഞു യൂതായിൽ ബദലേഹമിൽ നിന്ന് എപ്രായം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോവുകയാണ് ഞങ്ങൾ ഞാൻ ആദേശ ആ ദേശക്കാരനാണ് ഞാൻ യൂതഅായിലെ ബദലേഹമിൽ പോയതാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് മടങ്ങുന്നു ആരും എനിക്ക് അഭയം തരുന്നില്ല കഴുതുകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും ഞങ്ങളുടെ കൈവശമുണ്ട് ഒന്നിനും കുറവില്ല വൃത്തം പറഞ്ഞു സമാധാനമായിരിക്കുക വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം ഈ പൊതുസ്ഥലത്ത് രാത്രി കഴിക്കരുത് വൃത്തനവരെ വീട്ടിൽ കൊണ്ടുപോയി കഴുതുകൾക്ക് തീറ്റി കൊടുത്തു അവർ കാല് കഴുകി ഭക്ഷണപാനീയങ്ങൾ കഴിച്ചു അങ്ങനെ അവർ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ നഗരത്തിലെ ചില ആഭാസന്മാർ വീട് വളഞ്ഞ വാതിലിൽ ഇടിച്ചു വീട്ടുടുംബശ്രനായ വൃത്തനോട് അവർ പറഞ്ഞു നിന്റെ വീട്ടിൽ വന്നിരിക്കുന്ന ആ മനുഷ്യനെ പുറത്തു കൊണ്ടുവരിക ഞങ്ങൾ അവനുമായി രമിക്കട്ടെ വീട്ടുടുംബത്തിന് പുറത്തേക്ക് വന്ന് അവരോട് പറഞ്ഞു സഹോദരന്മാരെ നിങ്ങൾ ഈ തിന്മ ചെയ്യരുത് ഈ മനുഷ്യൻ എൻ്റെ അതിഥിയാണല്ലോ ഈ മ്ളേച്ച പ്രവൃത്തി നിങ്ങൾ ചെയ്യരുത് എനിക്ക് കന്യകയായ ഒരു പുത്രിയും ഈ മനുഷ്യനൊരു ഉപനാരിയുമുണ്ട് ഞാൻ അവരെ നിങ്ങൾക്ക് വിട്ടുതരാം ഇഷ്ടം പോലെ അവരോട് പ്രവർത്തിച്ചു കൊള്ളുക എന്നാൽ ഈ മനുഷ്യനോട് നികൃഷ്ടത കാണിക്കരുത് എന്നാൽ അവർ ഇവിടുത്തെ തന്റെ വാക്കി കിട്ടില്ല ലേവ്യൻ അവൻ്റെ ഉപനാരിയെ അവർക്ക് വിട്ടുകൊടുത്തു അവർ അവളെ മാനഭംഗപ്പെടുത്തി പ്രഭാതം വരെ അവളുമായി രമിച്ചു പ്രഭാതമായപ്പോഴേക്കും അവർ അവളെ വിട്ടയച്ചു ആ സ്ത്രീ വന്ന് തൻ്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൾ തളർന്നു വീണു വെളിച്ചം പരക്കുന്നത് വരെ അവൾ അവിടെ കിടന്നു അവൻ ആവിടെ എഴുന്നേറ്റ് വാതിൽ തുറന്ന് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങി അപ്പോൾ ഉപനാരി കൈകൾ കട്ടില പടിമേൽ വെച്ച് വാതിൽകൾ കിടക്കുന്നത് കണ്ടു അവൻ അവനവളോട് പറഞ്ഞു എഴുന്നേൽക്കൂ നമുക്ക് പോകാം പക്ഷെ ഒരു മറുപടിയും ഉണ്ടായില്ല അവൻ അവളെ എടുത്ത് കഴുതപ്പുറത്ത് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോയി വീട്ടിലെത്തിയ ഉടനെ അവൻ ഒരു കത്തിയെടുത്ത് തൻ്റെ ഉപനാരിയെ അവയവങ്ങൾ ഛേദിച്ച് പന്ത്രണ്ട് കഷ്ണങ്ങളാക്കി ഇസ്രായേലിൽ എല്ലായിടത്തേക്കും കൊടുത്തയച്ചു ഇത് കണ്ടവരെല്ലാം പറഞ്ഞു ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിന് ശേഷം ഇന്ന് വരെ ഇപ്രകാരമൊന്നും സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ല ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ